ഹലോ മച്ചന്മാരെ, Master Proയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മച്ചന്മാരെ, Master Pro ഇന്ന് എത്തിയിട്ടുള്ളത് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ബുള്ളറ്റുകൾക്കൊക്കെ വിലയുണ്ട്, നല്ല വണ്ടിക്ക് വില കൊടുക്കുക തന്നെ വേണം. പക്ഷേ തമിഴ്നാട്ടിൽ, കർണാടക, അങ്ങനെ UP, Bihar അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ബുള്ളറ്റ് താരതമ്യേന കേരളത്തിൽ കിട്ടുന്നതിനെക്കാട്ടിലും ഒരുപാട് വില കുറച്ച് കിട്ടുന്നുണ്ട്. ഏകദേശം ഒരു 35,000 രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അവിടെ നിന്ന് നമുക്ക് വണ്ടികൾ കൊണ്ടുവരാം, ഇവിടെ രജിസ്റ്റർ ചെയ്യാം, വണ്ടി ഓടും, കുഴപ്പമൊന്നുമില്ല. NOC അങ്ങനെ അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്തെന്ന് വെച്ചാൽ, നമ്മൾ UP-യിൽ നിന്ന് ഒരു 35,000 രൂപയ്ക്ക് വണ്ടി എടുത്തു എന്ന് തന്നെ വെച്ചോ, അവിടുന്ന് ട്രാൻസ്പോർട്ടേഷൻ, ആ വണ്ടി ഇവിടെ കൊണ്ടുവരുന്നതിന് എങ്ങനെ പോയാലും ഒരു 5,000 രൂപ ചിലവുണ്ട്. 35,000 രൂപയാവും. 35,000-നടുത്ത് 5,000 രൂപ, 40,000 രൂപയ്ക്ക് ആ വണ്ടി ഇവിടെ കൊണ്ടുവന്ന് NOC register ചെയ്യാൻ ചെല്ലുമ്പോഴാണ് നമ്മൾ അറിയുന്നത് വണ്ടിയുടെ എൻജിൻ നമ്പർ, ചേസ് നമ്പർ, അവർ നമുക്ക് തന്നിട്ടുള്ള ബുക്ക്, അതൊന്നും ഈ വണ്ടിയുടെ അല്ല, ഈ വണ്ടിയിൽ ഉള്ള കാര്യമേ അല്ല. ഈ വണ്ടിയായിട്ട് ആ എൻജിൻ നമ്പറിനോ ചേസ് നമ്പറിനോ ഈ തന്നിരിക്കുന്ന ബുക്കിനോ ഒരു ബന്ധം ഉണ്ടാകത്തില്ല. അങ്ങനെ ഒരുപാട് പേര് പറ്റിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പുറത്തുനിന്ന് നിങ്ങൾ ഈ വില കുറഞ്ഞ് വണ്ടി കിട്ടും എന്നുള്ള രീതിക്ക് പോയി എടുത്ത് പറ്റിക്കപ്പെടാതിരിക്കുക. പിന്നെ രണ്ടാമത്തെ എന്ന് പറയുമ്പോൾ, നമ്മൾ പുറത്ത് ചെന്ന് നോക്കുമ്പോൾ, ഇപ്പോൾ ഞാൻ രാജസ്ഥാനിൽ പോയിട്ടുണ്ട്. അപ്പോൾ രാജസ്ഥാനിൽ ഞാൻ ചെന്ന് കണ്ട ഒരു വണ്ടി, അതായത് നീറ്റ് കണ്ടീഷനിലിരിക്കുന്ന വണ്ടി, പെയിൻറ്റിങ് എന്ന് വെച്ചാൽ കണ്ണാടി പോലെ തിളങ്ങും. അതുപോലെ തന്നെയാണ് പ്ലേറ്റിങ്. അവർ തുടച്ച് എല്ലാ ദിവസവും തുടച്ച് വൃത്തിയാക്കി വെക്കും. ഞാനൊരു കടയിലാണ് കണ്ടത്, രാജസ്ഥാനിൽ മോനോ ചൗക്കത്ത് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഞാൻ പോയത്. അപ്പോൾ ഞാൻ കണ്ടതെന്ന് വെച്ചാൽ ആ വണ്ടി 2007 വണ്ടിയാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് അവിടെ അതെൻ്റെ കൂടെ പറഞ്ഞ റേറ്റ് എന്ന് പറയുന്നത് 65,000 രൂപയാണ് എൻ്റെ കൂടെ ആ റേറ്റ് പറഞ്ഞത്, അന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ നാട്ടിൽ 2007 വണ്ടി ആ കണ്ടീഷനിലിരിക്കുന്ന വണ്ടി എങ്ങനെ പോയാലും 1 ലക്ഷം രൂപ എങ്ങനെ പോയാലും ആവും. അപ്പോൾ ഞാൻ എന്നിട്ട് ഞാൻ എടുത്തില്ല. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ ആ വണ്ടി മേടിച്ചു. എൻ്റെ കൂട്ടുകാരൻ വണ്ടി മേടിച്ചു, വണ്ടി കൊണ്ട് നാട്ടിലെത്തിച്ചു. എൻജിൻ നമ്പറും ചേസ് നമ്പറും പ്രശ്നമില്ല, ഞാൻ നോക്കി. അപ്പോൾ 2007 മോഡലിലെ എൻജിൻ നമ്പറാണ്, കുഴപ്പമില്ല. അതുപോലെ അതിലൊരു ബെൽറ്റ് പോലെ എൻജിൻ്റെ സൈഡിൽ കൊത്തി, പുതിയ വണ്ടിയൊക്കെ 2005-ന് ശേഷം ഇറങ്ങിയ വണ്ടിയൊക്കെ എൻജിൻ്റെ സൈഡിൽ തന്നെ ഒരു കട്ട പോലെ വന്നിട്ടാണ് അതിൽ കൊത്തി വരുന്നത്. അപ്പോൾ ഞാൻ എൻജിൻ നമ്പറും ചേസ് നമ്പറൊക്കെ നോക്കിയപ്പോൾ കറക്റ്റാണ്. ആ വണ്ടി നാട്ടിൽ കൊണ്ടുവന്ന് രജിസ്റ്റർ ചെയ്തു. രജിസ്റ്റർ ചെയ്ത് കുറച്ച് ദിവസം വണ്ടി എടുത്തില്ല, ഓടിക്കാൻ പറ്റാത്ത അവസ്ഥ ആയതുകൊണ്ട് വെളിയിറക്കിയില്ല, ഷെഡിൽ തന്നെയാണ് വെച്ചിരുന്നത്. വണ്ടി നാട്ടിലിറക്കി ഒന്ന് ഓടിച്ചു. ഞാൻ തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. അപ്പോൾ അവൻ വീട്ടിൽ വന്നു, ഞാനും അവനോട് ഒന്ന് കറങ്ങാൻ പുറത്തൊക്കെ പോയി. ഒന്ന് ഓടിച്ചിട്ട് തിരിച്ചു വന്നപ്പോൾ വണ്ടിയുടെ സൈഡ് എൻജിൻ സൈഡിൽ നിന്നൊക്കെ ലീക്ക് വന്നു തുടങ്ങി. ഓയിൽ സിലിണ്ടറിൻ്റെ ഇടയിൽ കൂടെ ഹെഡിൽ നിന്ന് കൂടെ ലീക്ക് വന്നു തുടങ്ങി. അത് മാത്രമല്ല, ടൈമിംഗ് കവറുണ്ടല്ലോ, ടൈമിംഗ് സൈഡ് ഇരിക്കുന്ന കവറിൻ്റെ അവിടെ നിന്ന് കൂടെ ലീക്ക് വന്നു തുടങ്ങി. ഓക്കെ, വണ്ടി ഒരുപാട് കാലം എടുക്കാതിരുന്ന് ഓടിച്ചതായിരിക്കും, അതുകൊണ്ട് അതിൻ്റെ പ്രശ്നമായിരിക്കും. ഗ്യാസ് കിറ്റ് മാറി പാക്കിങ് മാറി നമുക്ക് റെഡിയാക്കാമെന്ന് വെച്ചു. നമ്മൾ ഈ ഗ്യാസ് കിറ്റ് മാറാൻ വേണ്ടിയിട്ട് ടൈമിംഗ് സൈഡ് കവർ അഴിച്ചപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഈ എൻജിൻ്റെ എൻജിൻ പീസ് വന്നിട്ട് അവർ ഗ്രൈൻഡ് ചെയ്ത് ലെവൽ ചെയ്ത് വെച്ചേക്കുകയാണ്. അത് ഗ്രൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ ഫിറ്റ് ചെയ്താലും അത് എൻജിന് ഓയിൽ വരുന്നത് മാറ്റാൻ പറ്റത്തില്ല. എൻജിനിൽ നിന്ന് ലീക്കായിക്കൊണ്ടിരിക്കും ഓയിൽ. അത് നോർത്തിലോട്ടുള്ള പണികളൊക്കെയാണ്. അതുപോലെ തന്നെയാണ് വണ്ടിയുടെ പെയിൻറ്റിങ്. കറക്റ്റ് നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വണ്ടിയുടെ പെയിൻറ്റ് പുള്ളി ഇളവാൻ തുടങ്ങി. നമുക്കുണ്ടായ അനുഭവം പറയണതാണ്, എല്ലാവർക്കും അങ്ങനെയാണെന്ന് ഞാൻ പറയണില്ല. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞപ്പോൾ ഈ നല്ല കണ്ണാടി പോലെ ഇരിക്കുന്ന പ്ലേറ്റിംഗ് ഒക്കെ പൊള്ളി പൊള്ളി ഈ കരിയെല്ലാം പൊടിഞ്ഞു പോകുന്ന പോലെ പൊളിഞ്ഞ് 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 ഇളകി പോകാൻ തുടങ്ങി. എങ്ങനെ പ്ലേറ്റ് ചെയ്ത് വെച്ചേക്കുന്നതെന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പോൾ വണ്ടി കാണാൻ നല്ല കണ്ടീഷൻ, നമുക്ക് ഓക്കെ, നമുക്ക് കാണുമ്പോൾ നമുക്ക് തോന്നും നല്ല കണ്ടീഷനിലിരിക്കുന്ന വണ്ടി. നമുക്ക് അവിടെ വെച്ച് ഓടിച്ചു നോക്കിയാലും ഒന്നും പറയാൻ പറ്റത്തില്ല, എങ്ങനെ പണിഞ്ഞു വെക്കുന്നു എന്നൊന്നും അറിയാൻ പറ്റത്തില്ല. രണ്ടാമത്തെ കാര്യം, നമ്മൾ കേരളത്തിൽ അവർ തന്നവർ രാജസ്ഥാനിൽ, നമ്മൾ ഇവിടെ നിന്ന് അവരെ വിളിച്ച് ചോദിച്ചാൽ അവർ പറയാം ഒരു കൈ മലത്തത്തേ ഉള്ളൂ. അങ്ങനെ ഒരു കാര്യം. മൂന്നാമത്തേതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നന്ദു പുള്ളിക്കാരൻ തമിഴ്നാട്ടിലോട്ട് 2-3 ദിവസമായതേ ഉള്ളൂ പോയിട്ട് വന്നു. വന്നിട്ട് എന്നെ വിളിച്ച് ഫോണിൽ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എടാ വണ്ടികളൊക്കെ അവിടെ എങ്ങനെയുണ്ട്, കൊള്ളാം, നല്ല വണ്ടി, നല്ല കണ്ടീഷനിലിരിക്കണം, തമിഴ്നാട്ടിൽ നല്ല കണ്ടീഷനിലിരിക്കുന്ന വണ്ടികളൊക്കെ ഉണ്ട്, വലിയ റേറ്റും ഇല്ല, തിരുവനന്തപുരത്തെ നമ്മൾ കേരളത്തിനെക്കാട്ടിലും വളരെ റേറ്റ് കുറവായിട്ടാണ് അവിടെ പറയുന്നത്. പക്ഷേ ഒരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ എൻജിൻ നമ്പർ പഞ്ചവർണ്ണ കൊത്ത് കൊത്തി വെച്ചേക്കുകയാണ്. എൻജിൻ നമ്പർ കൊത്തിയതിന് ശേഷം കുറച്ച് ദിവസം ആയതേ ഉള്ളൂ, ബഫ് ചെയ്ത് കളഞ്ഞതിന് ശേഷം എൻജിൻ നമ്പർ കൊത്തി വെച്ചേക്കുകയാണ്. ഓക്കെ, അവിടെ നിന്ന് ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കേരളത്തിൽ രജിസ്റ്റർ ചെയ്യാൻ NOC പ്രശ്നമുണ്ട്. അപ്പോൾ NOC clearance കിട്ടാൻ തമിഴ്നാട്ടിൽ ഒരുപാട് പാടാണ്. അപ്പോൾ അവിടുത്തെ കടക്കാർ തന്നെ പറയുകയാണ്, നമ്മുടെ നാട്ടിൽ, അതായത് തമിഴ്നാട് തന്നെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ രജിസ്റ്റർ ചെയ്ത് തരാം, അവർക്ക് RTOയിലോ ആരെങ്കിലുമൊക്കെ പിടിയുണ്ടാകുമ്പോൾ അവിടെ തന്നെ രജിസ്റ്റർ ചെയ്ത് കിട്ടും. പിന്നെ അടുത്തത്, നമ്മളിപ്പം കുറച്ച് നാളത്തേക്ക് തമിഴ്നാട്ടിൽ താമസിക്കാൻ പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും താമസിക്കാൻ പോവുകയാണെങ്കിൽ നമ്മൾ നോക്കുമ്പോൾ താരതമ്യേന വില കുറഞ്ഞ് കിട്ടും.
അതിനുശേഷം നമ്മൾ കുറച്ച് കാലം ഇവിടെ ഉണ്ടാവും. അതിനുശേഷം തിരിച്ച് നാട്ടിലോട്ട് പോകുമ്പോൾ ഈ വണ്ടി അവിടെ കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്യാം. നമ്മുടെ നാട്ടിൽ വരുമ്പോഴാണ് ഇപ്പോഴത്തെ നമ്മുടെ RTO ഉദ്യോഗസ്ഥർ പഴയ പോലൊന്നുമല്ല. അവർ ചെക്ക് ചെയ്യും, എൻജിൻ നമ്പർ ചെക്ക് ചെയ്യും, ചേസ് നമ്പർ ചെക്ക് ചെയ്യും, അതുപോലെ തന്നെ ബുക്ക്. അപ്പോൾ നമ്മുടെ നാട്ടിലെ RTO വണ്ടി ചെക്ക് ചെയ്യുമ്പോൾ അതിലെ പ്രശ്നങ്ങൾക്ക് അവർ മനസ്സിലാവും. അവർ നമ്മുടെ നാട്ടിൽ രജിസ്റ്റർ ചെയ്യാൻ സമ്മതിക്കത്തില്ല. പക്ഷേ തമിഴ്നാട്ടിൽ ഓടാനോ അല്ലെങ്കിൽ കേരളത്തിന് പുറത്ത് വേറെ എവിടെയെങ്കിലും ഓടാൻ അവിടെ നിന്ന് എടുത്ത വണ്ടിയായതുകൊണ്ട് അവിടെ അവർ തന്നെ ബുക്ക് തരുന്നത് കൊണ്ടും അവിടെ ഓടുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അവിടെ രജിസ്റ്റർ ചെയ്ത വണ്ടിയാണ്, അതുകൊണ്ട് അവിടെ ഓടുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമ്മൾ ഇതുപോലെ കുറച്ച് നാൾ അവിടെ ചെന്ന് നിൽക്കുമ്പോൾ താരതമ്യേന വില കുറഞ്ഞ് കിട്ടുന്ന വണ്ടി മേടിച്ച് നമ്മൾ കുറച്ച് കാലം അവിടെ ഉപയോഗിക്കും. നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവും. കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഓടുകയല്ലേ, അവിടെ ഇവിടെ പോലീസ് ചെക്ക് ചെയ്തിട്ടൊന്നും വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇത് നമ്മൾ നാട്ടിലോട്ട് കൊണ്ടുവന്ന് രജിസ്റ്റർ ചെയ്യാൻ നോക്കുമ്പോഴാണ് പ്രശ്നം ഉണ്ടാവുന്നത്. അപ്പോൾ അത് രജിസ്റ്റർ ചെയ്ത് തരത്തില്ല. അതിനുശേഷം നമ്മൾ നാട്ടിൽ കൊണ്ടുവന്ന വണ്ടി അതിനെന്തെങ്കിലും പണി കൂടെ ആയാൽ എന്താണ് അവസ്ഥ? പെയിൻറ്റ് പൊളിഞ്ഞു പോയി, എൻജിൻ പണി കിട്ടും, പ്ലേറ്റിംഗ് ഇല്ല, എന്തെങ്കിലും ചേസ് ബെൻഡുണ്ടെങ്കിലോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നതിന് ശേഷമാണ് അറിയുന്നെങ്കിൽ നമ്മുടെ കയ്യിരിക്കുന്ന കാശ് നഷ്ടം, മാനഹാനി, ചെക്ക് ചെയ്യുന്ന RTOയ്ക്ക് വണ്ടി വേണമെങ്കിൽ കസ്റ്റഡിയിലെടുക്കാം. മോഷണ വണ്ടിയാണ്, പ്രോപ്പറായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ഒന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് അവർക്ക് വേണമെങ്കിൽ വണ്ടി കസ്റ്റഡിയിലെടുക്കാം. അങ്ങനെയൊന്നും ആരും ചെയ്തതായിട്ട് എനിക്കറിയത്തില്ല. എന്നാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ താരതമ്യേന നമ്മുടെ നാട്ടിൽ വണ്ടിക്ക് വില കൂടുതലാണ്. എങ്കിലും നമ്മുടെ നാട്ടിലൊരു വിശ്വാസ്യതയുണ്ട്. അത് വെച്ച് നമുക്ക് നമ്മുടെ വണ്ടി കൊടുക്കുന്ന വണ്ടി എവിടെയാണെങ്കിലും കേരളത്തിൽ എവിടെ കൊണ്ടുപോയാലും നമുക്ക് രജിസ്റ്റർ ചെയ്ത് കിട്ടും. ആരുടെ പേരിലോട്ട് വേണമെങ്കിലും വണ്ടി മാറ്റി കൊടുക്കാം, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുവിധം ഇപ്പോൾ ഒരു നല്ല പെയിൻറ്റിങ്, അതായത് ഒരു ബുള്ളറ്റിൻ്റെ, ഞാൻ ബുള്ളറ്റിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഒരുവിധം നല്ലപോലെ പെയിൻറ്റ് ചെയ്ത് ഇറക്കണമെങ്കിൽ മിനിമം ഒരു 10,000 രൂപ പെയിൻറ്റിങ്ങിനുണ്ടാവും. വണ്ടി മുഴുവനായിട്ട് ബഫ് ചെയ്ത് പ്ലേറ്റ് ചെയ്ത് ഇറക്കുന്നതിന് ഇപ്പോഴത്തെ റേറ്റ് അനുസരിച്ച് ഒരു 18,000 രൂപ, ചെറിയ നെട്ടും ബോൾട്ടും അങ്ങനെയുള്ള സാധനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യമാണ് പറഞ്ഞത്. 18,000 രൂപയാണ് ഗ്യാരണ്ടിയുള്ള പ്ലേറ്റിങ്. ബുള്ളറ്റിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഈ നമ്മൾ കേരളത്തിന് പുറത്ത് ലാഭത്തിന് വണ്ടി കിട്ടുന്നതെന്ന് പറഞ്ഞ് നമ്മൾ എടുക്കുന്ന വണ്ടി അത് നമ്മുടെ കയ്യിലിരിക്കുമ്പോൾ, നാട്ടിൽ കേരളത്തിലെത്തുമ്പോൾ വണ്ടിയായിട്ട് നമ്മുടെ കയ്യിലുണ്ട്, പക്ഷെ അതിനെ കൊണ്ടൊരു ഗുണമില്ല, ഉപയോഗമില്ല. കയ്യിലിരിക്കുന്ന കാശ് പോയി. നമുക്ക് പിന്നീടാണ് അറിയാൻ പറ്റുന്നത് ഇത് ബുക്കും പേപ്പറും വേറെയാണ്, വണ്ടി വേറെയാണ്, നമ്മൾ പറ്റിക്കപ്പെട്ടു എന്ന്.
അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ നാട്ടിൽ വണ്ടി എടുക്കുക, കേരളത്തിലുള്ളവർ, അത് ഏറ്റവും സേഫായിട്ടുള്ള രീതിയാണ്. നമ്മൾ NOC അന്വേഷിച്ച് നടക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കേരളത്തിനകത്ത് തന്നെ എവിടെ കൊണ്ടുപോയാലും നമുക്ക് രജിസ്റ്റർ ചെയ്യാം, നമ്മുടെ അഡ്രസ്സിൽ രജിസ്റ്റർ ചെയ്ത് കിട്ടും. അതിനൊന്നും ഒരു കുഴപ്പമുള്ള കാര്യമില്ല. അപ്പോൾ പുറത്തുനിന്ന്, കേരളത്തിന് പുറത്തുനിന്ന് വണ്ടി എടുക്കുന്നത് ലാഭകരമാണ്. പക്ഷേ തിരിച്ചിവിടെ വന്ന് വണ്ടി രജിസ്റ്റർ ചെയ്യാൻ പറ്റി, ഓക്കെ, പറ്റിയാൽ പോലും വണ്ടിക്ക് എന്തെങ്കിലും പണി വന്നു കഴിഞ്ഞാൽ എങ്ങനെ പോയാലും നല്ലൊരു എമൗണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് 50,000 രൂപ മിനിമം പോവും. ഒരുമിച്ച് ചെയ്യുകയാണെങ്കിൽ, എല്ലാ പണിയൂടെ ഒരുമിച്ച് ചെയ്യുകയാണെങ്കിൽ മിനിമം 50,000 രൂപ ആവും. അത് മാത്രമല്ല, നമ്മൾ അവിടെ മുടക്കിയ കാശ്, ഇപ്പം നമ്മുടെ RC clear അല്ലെങ്കിൽ അവിടെ നിന്ന് വേറെ വണ്ടിയുടെ നമ്പറാണ് എൻജിനിലും ചേസിലും ഒക്കെ കൊത്തി നമുക്ക് ബുക്ക് തന്നിട്ടുള്ളതെങ്കിൽ നമുക്കിവിടെ എത്തുമ്പോൾ RTO ഓഫീസർമാർ പരിശോധിക്കുമ്പോൾ അത് തെളിയും അത് കള്ള വണ്ടിയാണെന്ന്. പിന്നെയാണ് ഓരോരുത്തരെ അന്വേഷിക്കാൻ തുടങ്ങുന്നത്, വണ്ടി പൊളിച്ച വണ്ടിയുടെ ബുക്കുണ്ടോ പേപ്പറുണ്ടോ. അതും വേറൊരു പ്രശ്നത്തിലോട്ട് വീണ്ടും ചെന്ന് കലാശിക്കും. കാര്യം എന്ന് വെച്ചാൽ ഒരു വണ്ടി പൊളിച്ചു കഴിഞ്ഞാൽ RTOയിൽ ആ ബുക്ക് സബ്മിറ്റ് ചെയ്യണം, അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പോൾ അവർ ക്യാൻസൽ ചെയ്ത വണ്ടി പിന്നീട് അവർക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റത്തില്ല. ഒരു വണ്ടി, ഒരു ബുള്ളറ്റ്, ഇപ്പം ഒരു ബുക്ക് ഒരാൾ അന്വേഷിച്ചു, ഇതേപോലെ എടുത്ത വണ്ടിക്ക് ഒരാൾക്ക് ബുക്കിൻ്റെ ആവശ്യമുണ്ട്, ഒരാളുടെ കയ്യിൽ വണ്ടി പൊളിച്ചതിൻ്റെ ബുക്ക് ഇരിപ്പുണ്ട്. മിക്കവാറും ആക്രി കടകളിലൊക്കെ ഇത് കാണും. ആ ബുക്ക് ഇരിപ്പുണ്ട്, അതും 10,000 15,000 രൂപ കൊടുത്ത് അത് മേടിക്കും. അത് മേടിക്കുമ്പോൾ എന്താ പറ്റണമെന്ന് വെച്ചാൽ അവിടെ ചെന്ന് നമ്മൾ വണ്ടിയെല്ലാം ഒന്നുകൂടെ മിനുക്കി പണിഞ്ഞ് കയ്യിലെ കാശ് മുടക്കി വണ്ടി നല്ലപോലെ പെയിൻറ്റ് ചെയ്ത് പ്ലേറ്റ് ചെയ്ത് ടയറ് മാറി വണ്ടി കുട്ടപ്പനാക്കി ഈ ബുക്കും കൊണ്ട് നമ്മൾ ടാക്സ് അടയ്ക്കാൻ അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്യാൻ RTO ഓഫീസറുടെ ഫ്രണ്ടിൽ ചെല്ലുമ്പോൾ അയാൾ അയാളുടെ കമ്പ്യൂട്ടറിൽ നോക്കുമ്പോൾ ഇത് 5-6 വർഷം മുമ്പ് പൊളിച്ചു കളഞ്ഞ വണ്ടിയുടെ ബുക്കാണ്. അപ്പോഴും പ്രശ്നമാണ്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പഴയ ബുക്കോ ബുക്കില്ലാത്ത വണ്ടികളോ തപ്പാതിരിക്കുക. നല്ല വണ്ടികൾ നമ്മുടെ നാട്ടിൽ മേടിക്കാൻ കിട്ടും. അത് മേടിക്കുക, സ്വന്തം പേരിലോട്ട് മാറ്റുക, വണ്ടി ഓടിച്ചോളുക, ഒരു പ്രശ്നവും ഇല്ല. എപ്പോഴെങ്കിലും നമ്മുടെ മനസ്സിൽ ഇപ്പോൾ ഇങ്ങനെ നമ്മളൊരു വണ്ടി, ഓക്കെ, എല്ലാവർക്കും അബദ്ധം പറ്റുന്നതാണ്, RTO ശ്രദ്ധിച്ചില്ല, ഇങ്ങനെ ഒരു കൊത്തി കയറ്റിയ ബുക്ക് കൊണ്ടുവന്ന് നമ്മൾ വണ്ടി പാസ്സാക്കി ഇറക്കി. നമ്മൾ വണ്ടി ഓടിക്കും തോറും അല്ലെങ്കിൽ നമ്മൾ വണ്ടി എപ്പോൾ കാണുമ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവും ഇത് കള്ളവണ്ടിയാണ്. അങ്ങനെ ഒരു ഭയം കൊണ്ട് ഓടിക്കേണ്ട കാര്യമില്ല. വെറുതെ കൊണ്ട് കാശ് കളയണ്ട, നല്ലൊരു വണ്ടി നാട്ടിൽ നിന്ന് തന്നെ എടുത്താൽ മതി. എൻ്റെ ഒരു അഭിപ്രായത്തിൽ വണ്ടി കേരളത്തിന് പുറത്തു നിന്ന് വണ്ടി എടുത്ത് അകത്ത് കൊണ്ടുവന്ന് രജിസ്റ്റർ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല വണ്ടികൾ കിട്ടൂലെന്നല്ല, നല്ല വണ്ടികൾ കിട്ടും, ഒരു പ്രശ്നവുമില്ലാത്ത വണ്ടികൾ കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള വണ്ടികൾ ഒഴിച്ച് ബാക്കി മിക്കവാറും ഒരു 75% എൻ്റെ ഒരു അറിവിൽ ഞാൻ കണ്ടിട്ടുള്ളതെന്ന് വെച്ചാൽ എല്ലാം ഫ്ലോപ്പായിട്ടുള്ളതാണ്. അപ്പോൾ മച്ചാന്മാരെ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ കേരളത്തിന് പുറത്തുനിന്ന് വണ്ടി എടുക്കുന്നത് വളരെ നഷ്ടം വരുന്ന ഒരു കാര്യമാണ്. എല്ലാവർക്കും പറ്റുമെന്നല്ല പറയുന്നത്, എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. Thank you.